വന്നിതൗവണ്ണം ഗുരുഭാഷിതം സത്യമല്ലോ. എൻ്റെ ഗുരുക്കന്മാർ പറഞ്ഞ വാക്കുകളിതാ സത്യമായിരിക്കുന്നു. നിൻ തിരുവടിയുടെ വരവും പാർത്ത് പാർത്ത് നിൻ തിരുവടിയേയും ധ്യാനിച്ചു വസിച്ചു ഞാൻ. ശ്രീപാദം കണ്ടുകൊള്ളുവാൻ മദ് ഗുരുഭൂതന്മാരാം താപസന്മാർക്ക് പോലും യോഗം വന്നില്ലയല്ലോ. അവർക്ക് പോലും ലഭിക്കാത്ത ഭാഗ്യമാണല്ലോ ഭഗവാനെ എനിക്ക് ലഭിച്ചത്. എന്നിട്ട് സ്വയം ഞാൻ ആരാണ് ഇതിനൊക്കെ എന്ന് നോക്കുകയാണ്. കാരണം നീചജാതിയിൽപ്പെട്ട എനിക്ക് എന്തർഹതയാണ്? ജ്ഞാനമില്ലാത്ത, ഒരറിവുമില്ലാത്ത ഹീനജാതിയിലുള്ള മൂഢയാണ് ഞാൻ. കാരണം പൊതുവേ സ്ത്രീകൾക്ക് അത്തരം അറിവുകൾ ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു സ്ത്രീയാണ് ഞാൻ. ഞാൻ ഇതിനൊട്ടും അധികാരിണിയല്ലല്ലോ, എനിക്കിതിനൊക്കെ എന്തർഹതയാണെന്ന് മനസ്സിലാകുന്നില്ല. വാങ് മനോവിഷയമല്ലാതൊരു ഭവദ്രൂപം. യഥാർത്ഥത്തിൽ അങ്ങയുടെ രൂപം വാക്കുകൾക്ക് അഗോചരമാണ്, മനസ്സിനഗോചരമാണ്, കാണാനും പറയാനും ഒന്നും സാധിക്കില്ല. പക്ഷേ അത് അങ്ങനെ ഒരു രൂപം സ്വീകരിച്ച് ഭഗവാൻ വന്നപ്പോൾ കാണാനും അവകാശം വന്നത് മഹാഭാഗ്യം. തൃക്കഴലിണ കൂപ്പി സ്തുതിച്ചുകൊള്ളുവാനും അങ്ങയെ എന്ത് പാടി സ്തുതിക്കണം എന്നുപോലും ഉൾക്കമലത്തിൽ അറിയപ്പോകാതെ ആ നിധി എനിക്കറിയില്ലല്ലോ ഭഗവാനെ. ഞാൻ എന്ത് ചൊല്ലിയാ അങ്ങയെ സ്തുതിക്കേണ്ടത്? അത്ര പോലും അക്ഷരാഭ്യാസമില്ല എനിക്ക്, എനിക്കൊന്നും സ്തുതിക്കാനും അറിയില്ലല്ലോ. രാഘവൻ അത് കേട്ട് ശബരിയോട് ചൊന്നാൻ. ഇതൊക്കെ കേട്ടിട്ട് രാഘവൻ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, ആകുലം കൂടാതെ നീ വിഷമിക്കുകയേ ചെയ്യരുത്, ഞാൻ പറയുന്നത് കേൾ. നീ ഇപ്പോൾ വിചാരിക്കുന്നു ഇതിനൊന്നും അർഹയല്ല എന്ന്, എന്നാൽ കേട്ടുകൊള്ളുക, ആരാണ് ഭക്തൻ? പുരുഷ സ്ത്രീ ജാതി നാമ ആശ്രമാദികളല്ല കാരണം മമ ഭജനത്തിന് ജഗത്രയേ. പുരുഷനാണോ സ്ത്രീയാണോ ഇനി ഏതെങ്കിലും മൃഗജാതിയിലാണോ, നിങ്ങളുടെ പേര്, ആശ്രമം, അതായത് വാനപ്രസ്ഥം, സന്യാസം, ബ്രഹ്മചര്യം, ഇങ്ങനെയുള്ള ആശ്രമങ്ങളോ, ഇതൊന്നുമല്ല കാരണം മമ ഭജനത്തിന് ജഗത്രയേ. ഈ മൂന്ന് ലോകത്തിലും ഭക്തി ഒന്നൊഴിഞ്ഞ് മറ്റില്ല കാരണമേതും, ഭക്തി മാത്രമാണ് ഞാൻ നോക്കുന്നത്. മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും. ഭക്തിയിലൂടെ വളരെ എളുപ്പം മുക്തി സംഭവിക്കും. ഇനി തീർത്ഥ സ്നാനാദി തപോദാന വേദ അധ്യയന ക്ഷേത്ര ഉപവാസ യാഗാദി അഖില കർമ്മങ്ങളാൽ. പൊതുവെ ഭക്തനാണ് എന്നതിന് സ്വയം നമ്മൾ വിശ്വസിക്കുന്ന ചില കാരണങ്ങൾ ഇതാണ്. ഞാൻ ഒരുപാട് തീർത്ഥസ്നാനങ്ങളിൽ പോയിട്ടുണ്ട്, തപസ് ചെയ്തിട്ടുണ്ട്. തപസ് എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് അത് വ്രതം ഒക്കെയാണ്. പിന്നെ ദാനധർമാദി കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് ചെയ്യുന്നുണ്ട്. വേദാധ്യയനം ചെയ്തയാളാണ്. എന്നും ക്ഷേത്ര ദർശനം നടത്തും. ഉപവാസം, ഒരു ഉപവാസം പോലും ഞാൻ മുടക്കാറില്ല. പണ്ടത്തെ കാലത്തൊക്കെയാണെങ്കിൽ യാഗാദി കാര്യങ്ങൾ ഇതൊക്കെ ചെയ്താലും ഒന്നിനാൽ ഒരുത്തനും കണ്ടുകിട്ടുകയില്ല. ഇതൊക്കെ നിങ്ങൾ വെറുതെ ചെയ്യുകയാണെങ്കിൽ, ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രമാണ് നിങ്ങൾ ഇത് ചെയ്യുന്നതെങ്കിൽ എന്നെ കിട്ടുകയില്ല. അത് എന്നെ മദ്ഭക്തി ഒഴിഞ്ഞൊന്നുകൊണ്ടൊരു നാളും, എന്നിലുള്ള പ്രേമഭക്തി, ഭഗവാൻ മാത്രം മതി എന്ന ഭക്തി ഒഴിഞ്ഞ് എന്നെ നിങ്ങൾക്ക് കിട്ടുകയില്ല. ഇനി ഭഗവാൻ വളരെ പ്രസിദ്ധമായിട്ട് ഗീതയിൽ പറഞ്ഞ അതേ ഭക്തി സാധനം എന്താണ് ഭക്തി, ആരാണ് ഭക്തൻ എന്നത് സംക്ഷേപിച്ച് ഞാൻ ചൊല്ലിയിടുവൻ. ഭക്തി സാധനത്തെ പറയുകയാണ്. നവവിധ ഭക്തി, 9 വിധത്തിൽ അതിങ്ങനെ പടിപ്പടിയായിട്ട് നമ്മൾ ഉയരണം. ഉത്തമേ കേട്ടുകൊള്ളുക, മുക്തി വന്നിടുവാനായി മുഖ്യ സാധനമല്ലോ സജ്ജന സംഘം. ഒന്നാമത്തെ പടി സത്സംഗമാണ്. കാരണം ഈ സത്സംഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭഗവാനെ അറിഞ്ഞ മുക്തന്മാരുടെയോ അല്ലെങ്കിൽ നിഷ്കാമഭക്തി ഉള്ള ഭക്തന്മാരുടെയോ സംഘം. അവരുമായിട്ട് കാണുക, സംസാരിക്കുക, അവരുടെ അനുഭവങ്ങൾ കേൾക്കുക, ഇതാണ് സജ്ജന സംഘം. പിന്നെ മത് കഥാലാപം രണ്ടാം സാധനം. ഇനി രണ്ടാമത് ഭഗവാന്റെ കഥകൾ കേൾക്കുക, ആലപിക്കുക, അതിലങ്ങനെ രസിക്കുക. ഇനി മൂന്നാമത് മദ്ഗുണേരണം. ഭഗവാന്റെ കഥകളിലൂടെ എന്താണ് പറയുന്നത്? ഭഗവാന്റെ ഗുണങ്ങൾ, അതിലങ്ങനെ നമ്മൾ അഭിമാനം കൊള്ളുക, അതിലങ്ങനെ രസിക്കുക, അതാണ് മൂന്നാമത്തത്. പിന്നെ മത് വചോ വ്യാഖ്യാതൃത്വം, അതാണ് നാലാമത്തത്. അതായത് ഭഗവാന്റെ വാക്കുകളെ, പ്രത്യേകിച്ച് ഭഗവത്ഗീത പോലെയുള്ള താത്വികമായ വാക്യങ്ങളെക്കുറിച്ചുള്ള വ്യാഖ്യാനം കേട്ട് മനസ്സിലാക്കുക, അതാണ് നാലാമത്തത്. ഇനി 5, മത്കലാജാത ആചാര്യ ഉപാസനം. ഭഗവാന്റെ തന്നെ അംശമായിട്ട് ഭൂമിയിൽ വന്ന് അവതരിച്ച ഒരുപാട് ആചാര്യന്മാരുണ്ട്. യഥാർത്ഥ യോഗികളായിട്ടുള്ള ആചാര്യന്മാർ, ശ്രീ ശങ്കരാചാര്യർ ഒക്കെ അങ്ങനെയാണ്. ഭഗവാൻ ശിവന്റെ അവതാരമായിട്ടാണ് ശങ്കരാചാര്യരെ കാണുന്നത്. അപ്പം ഇവിടെ ശ്രീരാമചന്ദ്രനല്ലേ പറയുന്നത് എന്ന് വിചാരിക്കരുത്. ശിവൻ, ബ്രഹ്മാവ്, വിഷ്ണു ഇവർ പലതല്ല, ഒന്നാണ് എന്ന് പല തവണ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ആചാര്യനും യോഗികളായി ജനിച്ച ആചാര്യന്മാരുടെ ഉപാസനം, അവരെ അടുത്ത് ചെന്ന് അവരെ ഉപാസിക്കുക, അതാണ് അഞ്ചാമത്തത്.
പിന്നെ പുണ്യശീലത്വം, മനസ്സുകൊണ്ട് ശുദ്ധിയുള്ളവരായിരിക്കണം. അതിനാണ് യമനിയമാദികളോടും കൂടെ, യമമെന്നാൽ അഹിംസ, അഹിംസയുള്ള ചിന്താഗതി, സത്യം മാത്രം പറയുക, അസ്തേയം, നമുക്ക് അർഹതപ്പെടാത്തതൊന്നും ആഗ്രഹിക്കാതിരിക്കുക, ബ്രഹ്മചര്യം, നിയന്ത്രണം, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഒക്കെ നിയന്ത്രണം, അപരിഗ്രഹം, മറ്റുള്ളവരിൽ നിന്ന് വേണ്ടാത്തത്, അതായത് നിന്ദാസ്തുതികളെയൊന്നും സ്വീകരിക്കാതിരിക്കുക. അതാണ്, ഇത്രയുമാണ് യമം. ഇനി നിയമം എന്നാൽ ശൗചം, ആന്തരിക ശൗചവും ഒപ്പം ബാഹ്യ ശൗചവും, അത് വളരെ പ്രധാനമാണ്. സന്തോഷമായിട്ടിരിക്കുക എപ്പോഴും. തപസ്, തപസ് എന്ന് പറയുന്നത് ഭഗവാന് വേണം എന്നുള്ള ആഗ്രഹത്താൽ ചെയ്യുന്ന ഒരു എന്താണ്, ചില ദിവസങ്ങളിൽ നമ്മൾ മൗനമാചരിക്കുക, ഒന്നും സംസാരിക്കാതെ അങ്ങനെ കുറച്ച് ദിവസമോ ഒരു ദിവസമോ ഒക്കെ ഇരിക്കാൻ സാധിക്കുക, അതൊക്കെ തപസ്സാണ്. പിന്നെ സ്വാധ്യായം, സ്വാധ്യായം ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയും മനനം ചെയ്യുകയും ചെയ്യുക. ഈശ്വര പ്രണിധാനം, ഈശ്വരനിൽ ശരണാഗതി അടയുക, ഇത്രയുമാണ് നിയമം. ഇങ്ങനെ അതിനുശേഷം യമനിയമാദികളോടുകൂടെ എന്നെ മുട്ടാതെ പൂജിക്കുക. അപ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധിയാക്കണം, അതിലൂടെയാണ് ഈശ്വരനെ അറിയേണ്ടത്. അപ്പോൾ നേരത്തെ ഭഗവാൻ പറഞ്ഞതുപോലെ ക്ഷേത്ര ദർശനമോ പൂജാതി കാര്യങ്ങളോ ഒന്നുമല്ല ഭക്തിയുടെ നിർവചനം. ആരാണ് ഭക്തൻ എന്നതിൻ്റെ നിർവചനം അവനവൻ്റെ ഉള്ളിലാണ് ഭഗവാനെ അനുഭവിക്കേണ്ടത്. അതിന് ക്ഷേത്ര ദർശനം നടത്തിയാലും നടത്തിയില്ലെങ്കിലും അവനവൻ്റെ ഉള്ളിൽ അനുഭവിക്കാത്തിടത്തോളം ആ ആളെ ഭക്തനായിട്ട് ഭഗവാൻ പോലും അംഗീകരിക്കില്ല. ഇനി ഇത് ആറാമത്തത്, യമനിയമാദികളോടുകൂടെ പൂജിക്കുക എന്നത് ആറാമത്തത്. ഇനി ഏഴാമത്തത്, ഒരു ഗുരുവിൽ നിന്ന് നമുക്ക് ദീക്ഷ കിട്ടുമ്പോൾ ഗുരു നമുക്ക് മന്ത്രദീക്ഷ തരും. അങ്ങനെ ആ മന്ത്ര ഉപാസകത്വം, അതാണ് ഏഴാമത്തെ ഭക്തി സാധനം. ഇനി എട്ടാമത് മംഗലശീലയെ കേട്ട് ധരിച്ചു കൊള്ളേണം നീ. എന്താണ് എട്ടാമത്തത്? സർവഭൂതങ്ങളിലും മൻമതിയുണ്ടാവുക. ഭഗവാൻ എന്നത് പൂജാമുറിയിലെയോ ക്ഷേത്രത്തിലെയോ വിഗ്രഹം മാത്രമല്ല, ഈ കാണുന്നതൊക്കെ ഭഗവാനാണ് എന്ന ചിന്തയുണ്ടാവുന്നതാണ് എട്ടാമത്തെ ഭക്തി സാധനം. ഇനി ഒൻപതാമത്തത്, സർവദാ മദ്ഭക്തന്മാരിൽ പരം ആസ്തിക്യവും. ഭക്തന്മാരോടുകൂടെ മാത്രമേ ഞാൻ സംഘം ചേരുകയുള്ളൂ എന്ന് ദൃഢനിശ്ചയമെടുത്ത് അവരോട് എന്നെ ആദരിക്കുന്നത് പോലെ എൻ്റെ ഭക്തന്മാരെയും ആദരിക്കുക. ഇങ്ങനെ സർവബാഹ്യാർത്ഥങ്ങളിൽ വൈരാഗ്യം ഭവിക്കുകയും, അങ്ങനെ വരുമ്പോൾ തന്നെ ലോകവിഷയങ്ങളിൽ ഒരു വൈരാഗ്യം ഉണ്ടാവും.
സർവലോകാത്മാ ഞാനെന്നെപ്പോഴും ഉറയ്ക്കയും മത്തത്വവിചാരം കേളൊമ്പതാമത് ഭദ്രേ. ഇങ്ങനെ ഒമ്പതാമത്തെ സാധന എന്ന് പറയുന്നത് എൻ്റെ തത്വത്തെ വിചാരം ചെയ്യുക. അതുവരെ സഗുണോപാസനയാണെങ്കിൽ പതുക്കെ നിർഗുണോപാസനയിലേക്ക് പോവുക. ചിത്തശുദ്ധിക്ക് മൂലമാദി സാധനം നൂനം ഉക്തമായത് ഭക്തി സാധനം നവവിധം ഉത്തമേ ഭക്തി നിത്യമാർക്കുള്ളൂ വിചാരിച്ചാൽ. നമ്മൾ ശരിക്ക് ചിന്തിച്ച് നോക്കിയാൽ അല്ലെങ്കിൽ നമ്മൾ നിരീക്ഷിച്ച് നോക്കിയാൽ ഭക്തി എന്നത് വളരെ വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ഒരു വിശ്വാസം മാത്രമാണ്. അപ്പോൾ ചിത്തശുദ്ധിക്ക് മൂലമായിട്ടുള്ളത്, കാരണമായിട്ടുള്ളത് ഈ പറഞ്ഞതൊക്കെയാണ്. ഇതൊക്കെ ചെയ്ത് ആദ്യം ചിത്തശുദ്ധി വരുത്തി ഭഗവാനെ അവനവൻ്റെ ഉള്ളിൽ കുടിയിരുത്തണം. തിരിയ യോനിജങ്ങൾക്കെന്നാകിലും മൂഢമാരാം നാരികൾക്കെന്നാകിലും പുരുഷനെന്നാകിലും പ്രേമലക്ഷണയായ ഭക്തി സംഭവിക്കുമ്പോൾ, നേരത്തെ ശബരി ചോദിച്ചത് ഞാനൊരു സ്ത്രീയാണ്, നീചയോനിയിൽ, അതായത് നീചജാതിയിൽ ജനിച്ചവളാണ് എന്നൊക്കെ പറഞ്ഞതിൻ്റെ മറുപടിയായി ഭഗവാൻ പറയുന്നു, ഭക്തി എന്നത് തിര്യക് യോനിജങ്ങൾ, തിര്യക് എന്നാൽ മൃഗപക്ഷികൾ, ഇവർക്കാണെങ്കിലും ഇനി നേരത്തെ പറഞ്ഞു ഞാനൊരു മൂഢയാണ്, ഒരു സ്ത്രീ ആണ്. കാരണം സ്ത്രീകൾക്ക് പൊതുവെ ലോകകാര്യങ്ങൾ അറിയില്ല എന്ന പഴയ ഒരു ചിന്താഗതിയാണിത്. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീയാണ് മൂഢമാരാം നാരികൾക്കെന്നാകിലും ഇനി പുരുഷനെന്നാകിലും പ്രേമലക്ഷണയായ ഭക്തി സംഭവിക്കുമ്പോൾ വാമലോചനെ, സുന്ദരി എന്നാണ് വിളിക്കുന്നത്. ഇവിടെ പ്രായമേറെ ചെന്ന് ചുക്കിച്ചുളിഞ്ഞ ഒരു ശരീരത്തോടു കൂടിയവളാണ് ശബരി. പക്ഷേ ഭക്തി കൊണ്ട് അവൾ അത്യന്തം സുന്ദരിയാണ്. അതാണ് ഭഗവാൻ വിളിക്കുന്നത്, സുന്ദരി മമ തത്വാനുഭൂതിയുണ്ടാം, ഞാൻ ആരാണ് എന്ന സത്യം നിനക്കറിയാൻ സാധിക്കും. അങ്ങനെ തത്വാനുഭവസിദ്ധനായാൽ മുക്തിയും വരും. തത്ര ജന്മനി മർത്യൻ ഉത്തമ തപോധനെ, അങ്ങനെ ആ ഒരു ജന്മം മാത്രമാണ് അവന് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഏത് ജന്മത്തിലാണോ മുക്തി ലഭിക്കുന്നത് ആ ജന്മം. ആകയാൽ മോക്ഷത്തിന് കാരണം ഭക്തി തന്നെ, ഭക്തി തന്നെയാണ് അതിന് കാരണം. ഭാഗവതാഢ്യേ, നീ മൂഢയല്ല, ആഢ്യയാണ്, ശ്രേഷ്ഠയാണ് നീ. കാരണം നീ ഭക്തയാണ്. ഭാഗവതാഢ്യേ ഭഗവത് പ്രിയേ മുനിപ്രിയേ ഭക്തിയുണ്ടാകൊണ്ട് കാണായി വന്നിതു. നിനക്കെന്നെ കാണാൻ സാധിച്ചു എന്നത് തന്നെയാണ് നീ ഭക്തയാണ് എന്നതിൻ്റെ ലക്ഷണം. ഭക്തി പൂണ്ടിത്ത മുക്കുതുവാ ദേഹത്യാഗവും ചെയ്തു മുക്തിയും സിദ്ധിച്ചിതു ശബരിക്കത് കാലം.
ഭക്തവത്സലൻ പ്രസാദിക്കിൽ ഇന്നവർക്കെന്നില്ല എത്തിയിടും മുക്തി നീചജാതികൾക്കെന്നാകിലും. ഭഗവാൻ ഈ പറഞ്ഞ ഉത്തമ ഭക്തിയുള്ളത് ആരാണെങ്കിലും, അത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ നീചജാതി എന്ന് നമ്മൾ വിശ്വസിക്കുന്നവരാകട്ടെ, ഭഗവാൻ പ്രസാദിക്കുകയാണെങ്കിൽ മുക്തി ലഭിക്കും നിശ്ചയം. പുഷ്കരനേത്രൻ പ്രസാദിക്കിലോ ജന്തുക്കൾക്ക്, ഇവിടെ ജനിച്ചവരൊക്കെ ജന്തുക്കളാണ്, ദുഷ്കരമായിട്ടൊന്നുമില്ലെന്ന് ധരിക്കണം. ഭഗവാന്റെ പ്രസാദം നേടുക, വേറൊന്നും ചെയ്യേണ്ട, ബാക്കിയെല്ലാം തനിയെ നടന്നുകൊള്ളും. ശ്രീരാമഭക്തി തന്നെ മുക്തിയെ സിദ്ധിപ്പിക്കും. ഒരുപാടൊന്നും സാധന ചെയ്ത് കഷ്ടപ്പെടേണ്ട, മനസ്സ് ശുദ്ധമാക്കുക, ഭഗവാനെ കുടിയിരുത്തുക, വേറൊന്നും ചെയ്യേണ്ടതില്ല. ശ്രീരാമ പാദാംഭോജം സേവിച്ചുകൊള്ളുക നിത്യം. ഓരോരോ മന്ത്രതന്ത്ര ധ്യാന കർമാദികളും ദൂരെ സന്ത്യജിച്ച് തൻ ഗുരുനാഥോപദേശാൽ ശ്രീരാമൻ തന്നെ ധ്യാനിച്ചുകൊള്ളുക നിത്യം. ഒരുപാട് മന്ത്രങ്ങൾ ചൊല്ലേണ്ട, ഒരുപാട് സ്തോത്രങ്ങൾ ചൊല്ലേണ്ട. ഒരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരു ഒരു മന്ത്രോപദേശം ചെയ്താൽ അത് മാത്രം മതി. അത് വെച്ച് ശ്രീരാമചന്ദ്രൻ തന്നെ ധ്യാനിച്ചു കൊള്ളുക നിത്യം. ശ്രീരാമമന്ത്രം ജപിച്ചിടുക സദാകാലം. ശ്രീരാമചന്ദ്ര കഥ കേൾക്കുകയും ചൊല്ലുകയും ശ്രീരാമഭക്തന്മാരെ പൂജിച്ചു കൊള്ളുകയും ശ്രീരാമമയം ജഗത് സർവമെന്നുറയ്ക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ തന്നോട് ഐക്യവും പ്രാപിച്ചിടാം. ഭഗവാൻ ഈ പറഞ്ഞത് തന്നെയാണ് ഇവിടെ പറയുന്നത്. സർവവും ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ ഭഗവാനോട് ഐക്യം പ്രാപിക്കാം.